ഖാസി CM Abdulla മൗലവിയുടെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് പല കോണുകളിൽ നിന്നും പലതരത്തിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളുമാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഖാസിയുടെ കേസിൽ യാതൊരു തരത്തിലുള്ള പുരോഗമനവും ഉണ്ടായിട്ടില്ല എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. കേസിൽ ഇടപെടൽ നടത്തിയ PDPക്ക് കുറച്ച് കാര്യങ്ങൾ കാസർകോട്ടെ മാധ്യമങ്ങളോട് പറയാനുണ്ടായിരുന്നു. കാസർകോട്ടെ ഓൺലൈൻ മാധ്യമങ്ങളോട് നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ കാണാം.
ഞാൻ ആദ്യമായി kasaragod വന്ന ആ വിഷയത്തിലൊരു പത്രസമ്മേളനം നടത്തുമ്പോൾ ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് പോലും ആ കേസിൻ്റെ ഒരു ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രതികരണം ഉണ്ടാകുകയുണ്ടായില്ല. ആകെ മൂന്നോ നാലോ മാധ്യമ പ്രവർത്തകരാണ് കേൾക്കാൻ തന്നെ തയ്യാറായത്. അതിൽ തന്നെ പകുതി പേരും സംസാരമധ്യേ ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഞങ്ങളുടെ ഒരു വെളിപ്പെടുത്തൽ വന്നതിന് ശേഷമാണ് 100-ൽ താഴെ ആളുകൾ പങ്കെടുത്ത യൂത്ത് ലീഗിൻ്റെ ഐതിഹാസിക SP office മാർച്ചിന് പോലും അവർ തയ്യാറാകുന്നത്. അതുവരെ അവർ പോലും ഈ വിഷയത്തിൽ കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഇത് PDP വിഷയം ടേക്ക് ചെയ്ത് വരുന്നു എന്ന് കാണുമ്പോഴാണ് പേരിനൊരു സമരത്തിന് പോലും അവർ തയ്യാറാകുന്നത്. ജനങ്ങളുടെ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. kasaragod നിങ്ങൾക്കറിയാം. kasaragod നിങ്ങൾ മാധ്യമപ്രവർത്തകർ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടാവും. 2009 നടന്നിട്ടുള്ള kasaragod നടന്നിട്ടുള്ള കലാപങ്ങൾ. ആ കലാപം എങ്ങനെയാണ് ഇവിടെ ഉണ്ടായത്? ഇവിടെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാന നേതാക്കൾ വന്നിറങ്ങുന്നു. അവർ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിന് മുമ്പാണ് ഈ കലാപങ്ങൾ അരങ്ങേറാറ്. അങ്ങനെയാണ് പോലീസിന് രണ്ടിലധികം തവണ ഇവിടെ വെടിവെക്കേണ്ടി വന്നത്, യുവാക്കൾ കുരുതി കൊടുക്കപ്പെട്ടത്. അന്നൊക്കെ പതിനായിരക്കണക്കിന് യുവാക്കളാണ് kasaragod ടൗണിൽ ഒത്തുകൂടാറ്. പതിനായിരക്കണക്കിന് യുവാക്കൾ. ആ യുവാക്കൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ യുവാക്കളാണ്. ആ യുവാക്കൾ ഇപ്പോൾ നമുക്കറിയാം, സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്ന് പറഞ്ഞ ആ സംഘടനയുടെ തണലിലാണ് ഈ പറയുന്ന പ്രസ്ഥാനം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം വളർന്ന് പന്തലിച്ചത്. അതെല്ലാവർക്കും അറിയുന്നൊരു സത്യമാണ്. ആ സംഘടനയുടെ ഒരു സംസ്ഥാന അധ്യക്ഷൻ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടിട്ട്, ഈ ഉപാധ്യക്ഷൻ ദാരുണമായി കൊല ചെയ്യപ്പെട്ടിട്ട് ഈ kasaragod നേതാക്കൾ വന്നിറങ്ങുമ്പോൾ പതിനായിരക്കണക്കിന് യുവാക്കൾ ഒത്തുകൂടുന്നു. അത് വെടിവെപ്പിലേക്കും സംഘർഷത്തിലേക്കും പോകുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ അതില്ലാതെ പോയത്?
ഈ വ്യക്തിക്ക് ഈ കേസുമായി ബന്ധമുണ്ടോ?
ഏത് ഈ യുവനേതാവിന്?
യുവനേതാവ്.
ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഈ വ്യക്തിയുടെ വീട്ടിൽ വെച്ച് ഗൂഢാലോചന നടന്നുവെന്നും ആ ഗൂഢാലോചന നേരിൽ കേട്ട ഒരാൾ ആ വിവരങ്ങൾ നമുക്ക് കൈമാറി. ആ വിവരങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ വിവരങ്ങൾ നമുക്കെന്താ ചെയ്യാൻ കഴിയുക? ഒന്നെങ്കിൽ കോടതിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അന്വേഷണ ഏജൻസിക്ക് കൊടുക്കുക.
മാധ്യമ സുഹൃത്തുക്കൾ, ഞങ്ങൾ ഈ ചെമ്പരിക്കയിലെ 23ഓളം വരുന്ന വീടുകളിൽ ഞങ്ങൾ ചെന്നിരുന്നു. 23ഓളം വരുന്ന വീടുകളുടെ ഉടമസ്ഥരെ കണ്ടിരുന്നു. ചെമ്പരിക്ക CM Abdulla മൗലവിയുടെ കുടുംബ ബന്ധുക്കളല്ല, സുഹൃത്തുക്കളല്ല, അവരൊക്കെയും വ്യത്യസ്തങ്ങളായ ഫാമിലികളുടെ ആളുകളാണ്. അവർ പറഞ്ഞ ഒരുപാട് തെളിവുകളുണ്ട്, ഒരുപാട് നിഗമനങ്ങളുണ്ട്. അവർ നിങ്ങളൊന്ന് ഇനിയും സമീപിക്കണം. മാധ്യമ സുഹൃത്തുക്കൾ ആ മേഖലയിൽ പോകണം. ഞാൻ ഖാദർ കരിപ്പൊടിയോടൊന്ന് വ്യക്തിപരമായി പറഞ്ഞിരുന്നതാണ് ഈ കാര്യം.
മാധ്യമ ഇടപെടലുകൾ ശക്തിപ്പെടണം. മുഖ്യധാര മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ കുറച്ചുകൂടി ഒരു ജനങ്ങൾക്കിടയിലേക്ക് വിഷയം എത്തിക്കുന്ന തരത്തിലുള്ളൊരു ഇടപെടൽ ഉണ്ടാകണം. എന്നാൽ മാത്രമേ ഈ കേസിന് ഒരു വഴിത്തിരിവുണ്ടാകുകയുള്ളൂ. ഒപ്പം തന്നെ നിങ്ങൾ ആവശ്യപ്പെടണം, ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ, സമസ്ത കേരള ജമിയത്തുൽ ഉലമ പോലുള്ള സംഘടന, ഇതിലേതെങ്കിലും ഒരു സംഘടന ഇതൊന്ന് ഗൗരവമായി ഏറ്റെടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് 100% ഉറപ്പാണ് നമ്മൾ പിന്നെ ചിത്രത്തിലുണ്ടായി ഇല്ലെങ്കിൽ പോലും ഈ കേസ് തെളിയണം. നമ്മുടെ ആത്മാർത്ഥമായ ആഗ്രഹം അതാണ്.
രാഷ്ട്രീയ ലാഭത്തിന് ഖാസി CM Abdulla മൗലവിയുടെ കൊലപാതകം ഉപയോഗിച്ചിട്ടില്ലെന്ന് kasaragod ഓൺലൈൻ മാധ്യമങ്ങളോട് നടത്തിയ കൂടിക്കാഴ്ചയിൽ PDP സംസ്ഥാന ജനറൽ സെക്രട്ടറി nissar methar പറഞ്ഞു. പ്രതികളെ അറിയുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പ്രതികളിലേക്കെത്താവുന്ന വിവരങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. CBIക്കും പോലീസിനും ഈ കേസ് ആത്മഹത്യ എന്നാക്കുന്നതിൽ വലിയ താല്പര്യമാണ്. CBIയുടെ അന്വേഷണത്തിൽ പാർട്ടിക്ക് അതൃപ്തിയാണുള്ളത്. കോടതിയിൽ ഹാജരാക്കുന്ന CBI റിപ്പോർട്ടിൽ ഒട്ടും പ്രതീക്ഷയില്ല. തുടങ്ങേണ്ടത് ആദ്യഘട്ടങ്ങളിൽ നിന്ന് തന്നെ. യുവജന നേതാവിന്റെ വിവരങ്ങൾ അധികൃതർക്ക് കൈമാറിയിട്ടുണ്ട്. അഷ്റഫിനെ വെച്ചു കളിച്ചവർക്ക് മറ്റു പല താല്പര്യങ്ങളാണ് ഈ കേസിലുള്ളത്. PDP കണ്ടത് ഈ കേസ് തെളിയിക്കണമെന്നുള്ളതാണ്. ആരോപണം ഉന്നയിക്കുന്നവർ ഒരു കാര്യം അറിയണം, PDPയുടെ കടന്നുവരവ് കേസിനെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഖാസി CM Abdulla മൗലവിയുടെ ദുരൂഹ മരണത്തിൽ പൊതുസമൂഹം ഒരുപാട് സത്യങ്ങൾ ഇനിയും തിരിച്ചറിയാനുണ്ട്. പോലീസിന്റെ ആദ്യഘട്ട അന്വേഷണത്തിനിടയിൽ തന്നെ വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നീട് കടന്നു വന്ന CBIക്ക് ഇതിൽ അതിനേക്കാളും വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ CBI ശ്രമിക്കുന്നു എന്നാണ് PDP Kasaragod ജില്ലയിൽ ചേർന്ന മാധ്യമ കൂടിക്കാഴ്ചയിൽ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇനിയൊരിക്കൽ ഈ കേസിന്റെ സത്യാവസ്ഥ പുറത്തു വരുമെന്ന് കൂടിയാണ് അവർ പറയുന്നുള്ളത്. News desk, publickerala.